ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ നാഗാലാൻഡിലെ ചക്കബാമിൽ വെച്ചുണ്ടായ തീവ്രവാദി ആക്രമണത്തിലായിരുന്നു ഗൂർഖ റൈഫിൾസിൽ സെക്കൻഡ് ലെഫ്റ്റനന്റായ തോമസ് ജോസഫ് അടക്കം പതിനേഴ് പേർ കൊല്ലപ്പെട്ടത്. ചക്കബാമിലെ സൈനിക ശ്മശാനത്തിൽ തന്നെ അടക്കം ചെയ്ത മൃതദേഹം കാണാൻ സുബേദാർ മേജറായിരുന്ന പിതാവ് എ ടി ജോസഫിന് മാത്രമായിരുന്നു സാധിച്ചത്. മാതാവടക്കമുള്ള മറ്റു ബന്ധുക്കൾക്ക് മൃതദേഹം കാണാൻ സാധിച്ചിരുന്നില്ല. ഒടുവിൽ നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ തോമസ് ജോസഫിന്റെ സഹപാഠികളുടെ ഒത്തുചേരലിനിടെ അമ്മ മകന്റെ കബറിടം കാണാനും ഭൗതികാവശിഷ്ടങ്ങൾ കുടുംബക്കല്ലറയിൽ സംസ്കരിക്കാനുമുള്ള ആഗ്രഹം പങ്കുവയ്ക്കുകയായിരുന്നു. സഹപാഠികളുടെ ഇടപെടലിനെ തുടർന്നാണ് ഭൗതികാവശിഷ്ടം നാട്ടിലെത്തിക്കാനുള്ള വഴി തെളിഞ്ഞത്. ഉച്ചയ്ക്ക് ഒന്നിരുപതോടുകൂടി നെടുമ്പാശ്ശേരിയിലെത്തിച്ച ഭൗതികാവശിഷ്ടത്തിന് സൈന്യം അന്തിമോപചാരമർപ്പിച്ചു. തുടർന്ന് ഭൗതികാവശിഷ്ടം കാഞ്ഞിരമറ്റത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് കാഞ്ഞിരമറ്റം ഹോളി ക്രോസ് പള്ളിയിൽ സർക്കാർ സൈനിക ബഹുമതികളോടെ ഭൗതികാവശിഷ്ടം സംസ്കരിക്കും. Sanoop Sasidharan, MediaOne, Kochi.